ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ടയുടെ Xblade വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് കവറ് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് മറിഞ്ഞു വീണിട്ടുണ്ട്. അപ്പോൾ ഹാൻഡിലിൻ്റെ അലൈൻമെൻറ്റ് ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു, ഫോർക്ക് അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ, അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ വൈസർ ചെറിയൊരു പ്രോബ്ലം, അതായത് സീറ്റിങ്ങിൽ നിന്ന് ചാടിപ്പോയി. പിന്നെ അതൊക്കെയാണ് മെയിനായിട്ട് പറയുന്നത്. പിന്നെ നമ്പർ പ്ലേറ്റ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ എൻജിൻ ഓയിൽ ലീക്ക് ഓയിൽ സ്റ്റിക്കിൻ്റെ സൈഡിൽ. പിന്നെ ഡിസ്ക് ബ്രേക്ക് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, അതായത് ചാടി ഇങ്ങനെ പിടിക്കുന്ന പോലെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അതായത് മിററൊക്കെ ചെറുതായിട്ട് ലൂസുണ്ട്, അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി ഓടിച്ചു നോക്കി, വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിലവിൽ നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് ചാടി പിടിക്കുന്ന ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ശരിക്കും ഈ ഡിസ്ക് പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ ഡിസ്ക് പ്ലേറ്റിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. അത് അതായത് ചെറുതായിട്ടൊന്ന് ബെൻഡായിട്ടുണ്ട്. അതിൻ്റെയാണ് ആ നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ കൂടുതൽ ബ്രേക്കും ചില സമയങ്ങളിൽ കുറച്ച് ബ്രേക്കും അങ്ങനെ ചാടി ചാടി പിടിക്കണ പോലെ കംപ്ലൈൻറ്റ് വരുന്നത് ഇതിൻ്റെ അലൈൻമെൻറ്റിൻ്റെയാണ് കേട്ടോ, ഡിസ്ക് പ്ലേറ്റിൻ്റെ. അത് നമുക്ക് വേറെ പ്രത്യേകിച്ച് ലെവൽ ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. നമുക്ക് ഉപയോഗിച്ച് നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ മാറ്റിയിടാനേ പറ്റുള്ളൂ, പുതിയതിടാനേ പറ്റുള്ളൂ കേട്ടോ. ഓൾറെഡി ആ സ്റ്റോക്കിൽ ഉണ്ടാവില്ല ഐറ്റംസ്. അതൊക്കെ നമ്മൾ ഇമാതിരി ഐറ്റംസൊക്കെ ആക്സിഡൻറ്റ് സംബന്ധമായിട്ടുള്ള വർക്കിനൊക്കെയാണ് സാധാരണ വരാറ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്തൊക്കെ വരുത്തിയെടുക്കേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. എന്തായാലും അതിൻ്റെയാണ് ആ ഒരു പ്രോബ്ലം കാണിക്കുന്നത്. നമ്മൾ പിന്നെ അതിൻ്റെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ അഴിച്ചിട്ടുണ്ട്, ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. കമ്പനി ലൈനറാണ് ഇതുമ്പോൾ കിടക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ ബാക്കിലത്തെ വീലിൻ്റെ ബെയറിംഗ് സെറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബിനകത്ത് നമുക്ക് ബ്രേക്ക് ലൈനറൊക്കെ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യമുണ്ട്. അതൊക്കെ ഒന്ന് എയറടിച്ച് ക്ലീനാക്കി സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ചെയിൻ ചെറുതായി ലൂസുണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്യാനുണ്ട്, ടൈറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. തുടച്ച് ക്ലീൻ ആക്കിയിട്ടാൽ മതി. പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടണുണ്ട്. എക്സൈഡിൻ്റെ ബാറ്ററി കാഴ്ചയിൽ പുതിയ ബാറ്ററി ആയിട്ടാണ് തോന്നണേ. അപ്പോൾ നമ്മളതിൻ്റെ ബോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി 13 ബോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോഴും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിലവിൽ പ്രോബ്ലം ഇല്ല. പിന്നെ പറഞ്ഞിരിക്കുന്നത് നമുക്കതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ സൈഡ് ഒരു ലീക്ക്, അതായത് ഓയിൽ ചെക്കപ്പ് അത് ലീക്ക് പറഞ്ഞിട്ടുണ്ട്. അത് നിലവിൽ ഇപ്പോഴത്തെ സ്റ്റിക്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു ആ ഓറിങ് കംപ്ലൈൻ്റ് ആയിട്ട് ചെറിയൊരു ലീക്ക് കാണിച്ചാണ്. അത് നമുക്ക് ഓയിൽ സ്റ്റിക്ക് അഴിച്ചൊന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും ആ സ്റ്റിക്കിൻ്റെ ഓറിങ്. എൻജിൻ ഓയിൽ ഒരു അല്പം ലെവൽ ഓവർ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ടോപ്പപ്പ് ചെയ്തിട്ടേക്കാം. ഒരു 100 മില്ലിയുടെ അടുത്ത് നമുക്ക് ടോപ്പപ്പ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. എൻജിൻ ഓയിൽ നല്ല ഓയിലാണ് കാണുക, കാഴ്ചയിൽ നല്ല ഓയിലാണ്. പ്രത്യേകിച്ച് കാര്യമായിട്ട് കളർ മാറിയിട്ടില്ല. അതിൻ്റെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗ് കിടക്കണേ, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. കാർബറേറ്ററിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് നമുക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാർബറേറ്റർ എനിക്കൊന്ന് ഇടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്തേക്കണതാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഒരു കംപ്ലയിൻറ്റ് മിസ്സിങ്ങോ അങ്ങനത്തെ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ ക്ലീൻ ചെയ്യുന്നില്ല. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല, അത് നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് വന്ന കേസാണ്. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തത് കൊണ്ടും കാഴ്ചയിൽ തന്നെ നമ്മൾ ഇടയ്ക്കെപ്പോഴും ചെയ്തിട്ടുണ്ട് അത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം അത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്തിരുന്നു. പാഡ് സെറ്റൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഈ പാഡുമ്പോൾ നോക്കുമ്പോൾ അറിയാം നമുക്കതിൻ്റെ ഈ സൈഡൊക്കെയാണ് കറക്റ്റ് പിടിക്കണുള്ളൂ, ഈ ഭാഗമൊന്നും ഡിസ്ക് പ്ലേറ്റിൽ പിടിക്കുന്നില്ല. പക്ഷേ ഈ പാഡ് നോക്കുമ്പോൾ അറിയാം ഏകദേശം 80% പിടിക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ 80% പിടിക്കുന്നില്ല. അത് ആ പ്ലേറ്റിൻ്റെ അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നേക്കണതാണ് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഈ ABSൻ്റെ സെൻസർ പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. ഞാൻ ജസ്റ്റ് നോക്കി, നമ്മുടെ ലൈറ്റ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തൽക്കാലം അതങ്ങനെ ചില സമയങ്ങളിൽ വർക്കാവും, ചില സമയങ്ങളിൽ വർക്കാവുന്നില്ല അത് കേട്ടോ. ആ ABS ഇങ്ങനെ ഓൾറെഡി തെളിഞ്ഞ് തന്നെ നിൽക്കുകയാണ്. പിന്നെ വൈസർ നമുക്ക് ബോഡി ഒന്ന് അഴിച്ച് റീസെറ്റ് ചെയ്തിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ ഹാൻഡിലിൻ്റെ ഈ പൊസിഷൻ ഒന്ന് ചേഞ്ച് ആയി പോയിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ ഈ ലെഗ് ലെങ്ത് ഉള്ള ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. പൈപ്പിന് വേറെ ബെൻഡ് കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ആവറേജ് അതിൻ്റെ ഏകദേശം ഒരു കണ്ടീഷൻ. ഞാൻ അതിൻ്റെ നോക്കിയിട്ട് അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ നമുക്കതിനകത്ത് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, അത് ഓപ്പണായിട്ട് വാഷ് ചെയ്യണമെന്ന് വെച്ചാൽ പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈഡ് കവറ് സീറ്റൊക്കെ അഴിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കിയിട്ടേ നമുക്കതിൻ്റെ നമ്പർ പ്ലേറ്റ് പഞ്ചിങ്ങൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റേ കാരിയറുള്ള മോഡൽ, അതായത് ബ്ലാക്ക് കവറിങ് ഉള്ള മോഡലാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അത് ആ രീതിയിൽ നമുക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഡിസ്ക് പ്ലേറ്റിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. അത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് മാറ്റിയാൽ തന്നെയാണ് ക്ലിയർ ആവുള്ളൂ. ആ ഒരു കംപ്ലയിൻറ്റ് ചാടി പിടിക്കുന്ന പോലത്തെ ഒരു കംപ്ലയിൻറ്റ് അത് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് ബുക്ക് ചെയ്തിടേണ്ടതായിട്ട് വരും. കാരണം അത് ഓൾറെഡി അങ്ങനെ എടുത്ത് സ്റ്റോക്കിൽ വെക്കണ ഐറ്റമല്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഐറ്റം വരുത്തി കഴിയുമ്പോൾ വിളിച്ച് മാറാം. നമുക്ക് ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് മാറ്റി വയ്ക്കാവുന്ന കേസുള്ളൂ. അപ്പോൾ അതങ്ങനെ വേണമെങ്കിൽ അതിന് കണക്കാക്കി വന്നേക്കാം. അഡ്വാൻസ് പേ ചെയ്യാൻ കണക്കാക്കിയിട്ട് വേണം വരാനായിട്ട്, മാറ്റുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. ഏകദേശം ഒരു 6:30-7 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.